ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഫ്രണ്ട് സീറ്റിൽ നമ്മുടെ നൂറുബായി ആണ്. ഈ നേരം വരെ പണിയെടുത്തിട്ടുണ്ട് കേട്ടോ, പാവം. ഏ അപ്പൊ ബാക്ക് സീറ്റിൽ ആരാ വെച്ചാൽ ഉമ്മയാണുള്ളത്. ഉമ്മാനെ ഞാനിവിടുന്ന് നാട് കടത്തുകയാണ്. ഉമ്മ ഇന്നില്ല. ഇന്ന് ഉമ്മാന്റെ ബാക്കിക്കാരൊക്കെ വരികയാണ്, എനിക്ക് അങ്ങോട്ട് പോകണോന്ന് പറഞ്ഞിട്ട് രാത്രിക്ക് ഞാൻ ഉമ്മാനെ ഉമ്മാന്റെ പെരേക്ക് ആക്കി കൊടുക്കണം, തറവാട്ടിക്ക് ആക്കി കൊടുക്കുകയാണ്. ഇന്നിപ്പോ ആരുമില്ല. ഇന്നിപ്പോ അവിടെ ചക്കരി സിനു ഞാനും മാത്രമേ ഉള്ളൂ. കുട്ടിയുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ എന്നാ വരിക പോയാല്?
നാല് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ.
നാല് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. നുണ പറയാൻ പോവാണ് അവിടെ. ഇനിയിപ്പോ രണ്ട് ഏട്ടത്തിമാരും ഒക്കെ പാടെ ഇരുന്നിട്ട് എന്റെ പച്ചർച്ചി നിന്നോളാണ്ട് കേട്ടോ, അതിലെ പണി നിങ്ങക്ക്.
എന്റെ തേങ്ങ ഇറച്ചി വന്ന് എന്താ?
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് ഉമ്മാനെ അവിടെ ഇറക്കിയിട്ട് ബായിനെ ഇവിടെ ടൗണിൽ ഇറക്കി കൊടുത്തിട്ട് എനിക്ക് വീട്ടിൽ പോകണ്ട. കുറേ ഓട്ടങ്ങളിലാണ് മക്കളെ. അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ ഇടണം, എല്ലാം നോക്കണ്ടേ.
നേരത്തെ പോയിക്കോ കുടിയേക്ക്
നമുക്ക് ഇനി കുടിയിരിക്കലും ബാധ്യതകളും ചെലവുകളൊക്കെ കൂടുതലാണ്.
കേട്ടോ.
എന്തെങ്കിലുമൊക്കെ ഒരു സൈഡിൽ നിന്നൊരു വരുമാനം വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇടുന്നത് കേട്ടോ. ഏഹ് ഓട്ടത്തിൽ തന്നെയാണ്, ഓട്ടത്തിൽ തന്നെയാണ് ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ ഉമ്മാന്റെ ബായ് മമ്മാക്ക വീട്. ആ വലിയ ആത്മീയേ, ബട ആത്മീയേ.
അപ്പൊ റോഡ് അതാ അവിടെ.
ഏ റോഡില്ല പേര, ആ റോഡില്ല, പാടത്തു കൂടെ പോണോ?
ഇതപ്പോ എങ്ങനെ വലുത്?
ഒരു പാടുള്ളൂ സാറ്.
പാടത്ത് പാമ്പുണ്ടാവട്ടോ, പാമ്പ് നോക്ക്,
നോക്കി പോയിക്കോളി. ഏ പാമ്പ് നോക്കേ.
വേറെ ഒന്നുമില്ല.
ആ അവൻ പറഞ്ഞിട്ടില്ലേ പാമ്പിനെ നോക്കുന്നേ. ഉമ്മ അതാ പോണ്, തറവാടതാ കാണുന്നു. എന്നാ പോവാലേ പയ്യേ. ഓക്കെ ഗൈസ്, അങ്ങനെ ഉമ്മാനെ ഞാൻ തറവാട്ടിലാക്കി. പിന്നെ നമ്മളെ ബായിനെ ടൗണിലാക്കി. ഓനെ കറക്റ്റ് റൂമിൽ ഇറക്കി കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളെ വർക്കിന് വന്നിട്ട് ബസ് കയറാതെ പോകരുത്. നേരെ ഓനെ കൊണ്ട് റൂമിൽ ഇറക്കി. ഓന് കുറച്ച് കൂലി അധികം കൊടുത്തു. കാരണം ഓവർ ടൈമിന്റെ കൂലി കൊടുത്തു കഴിഞ്ഞാൽ ഓനക്കൊരു സന്തോഷം. നമ്മളെപ്പോഴും പെരപ്പണി എടുക്കുമ്പോൾ പണിക്കാരുടെ എന്താണ് സംതൃപ്തി മെയിനാണ്. വേറെ വീട്ടുകാരുടെ അല്ലെങ്കിൽ പോലും പണിക്കാർക്ക് ഓ അയ്യോ ഒരു ഒരു പിരാഗിട്ടോ ഒരു മനസ്സ് നൊന്തിട്ടോ പോകരുത്. കാരണം ഞാനൊരു പണിക്കാരനായിരുന്നു. എനിക്ക് അതിൻ്റെ ഇടങ്ങേറുകളൊക്കെ ഭയങ്കര അറിയുന്ന കാര്യമാണ്. കാരണം നമ്മൾ ഓവർ ടൈമൊക്കെ അന്ത്യോളം നിന്ന് പണിയെടുത്തിട്ട് പിന്നെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചു പോകും, ഒരു നൂറോ ഒരു അമ്പതോ കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകും. പക്ഷെ അത് കിട്ടാതെ പോകുമ്പോൾ ഭയങ്കര സങ്കടം. സംഭവം ഒരു അമ്പതിൻ്റെ കേസാണെങ്കിലും അത് തരികയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ അവന് ഇരുന്നൂറ് രൂപ എക്സ്ട്രാ കൊടുത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത്, ശരിക്കും എണ്ണൂറ് റുപ്യാണ് അവൻ്റെ കൂലി. ഞാൻ അവന് ആയിരത്തി ഇരുന്നൂറ് കൊടുത്ത് ഞാനും സന്തോഷമാണ്. കാരണം നാളെ വരികയാണെന്നുണ്ടെങ്കിൽ ഓനക്ക് എന്താവും, ഡബിൾ പണിയൊക്കെ ഇല്ല ഇനിയും, എന്നാ ഉള്ളതൊക്കെ ഒന്ന് തീർത്ത്. അതിൻ്റെ മുമ്പത്തെ ദിവസം ഉച്ചക്ക് പോയി, ഭയ എനിക്ക് കുട്ടിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ എന്നാ ഇജ്ജ് പോയിക്കോന്ന് പറഞ്ഞേ. അപ്പോൾ അതും കൂടി നിന്നതാണ്. പക്ഷെ ഞാനതൊന്നും കൊടുക്കാൻ നിന്നില്ല. എന്തായാലും അൽഹംദുലില്ലാ ഇപ്പം എൻ്റെ കയ്യിൽ കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ ഓന് കൊടുത്ത്. കാരണം ഞാനൊരു പണിക്കാരൻ ആയതുകൊണ്ടാണ് ഗൈസ്. അപ്പം എന്തായാലും ഞാൻ അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഇവർ രണ്ടാളും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഉമ്മ പോയതുകൊണ്ട് ഇന്ന് എനിക്കൊരു പണിയാണ്. ഇന്നിപ്പോ എനിക്ക് എങ്ങോട്ടും പുറത്തിറങ്ങാൻ കഴിയില്ല. ഒരാള് ബുദ്ധിയില്ലാത്ത ആളാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്.
ഒരു ചെറിയൊരു ആ
ഞാൻ നേരത്തെ വരണം. പക്ഷെ ഇന്ന് വേറെ വിറ്റ് എന്താ അറിയോ? ഇന്ന് നാളെ പതിമൂന്ന് ഇതിന് കറണ്ട് നമ്മളോടല്ല ആ ഭാഗത്ത്. അപ്പൊ ഇന്ന് പണിക്കാരവിടെ നെയ്റ്റ് നിന്നിട്ട് പണിയെടുക്കുകയാണ്. അപ്പൊ എന്താക്കും, ഞാനവിടെ കുറച്ചു നേരം പോയി നിൽക്കേണ്ടി വരും. സന്തോഷകരമായ ഒരു കാര്യമുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിൻ്റെ വീട്ടിലേക്ക് ഒരു കൊറിയർ എത്തിയിട്ടുണ്ട്. നമ്മളൊരു സബ്സ്ക്രൈബറാണ്. നമ്മളെ മൂപ്പരെ മെയിനായിട്ട് എനിക്കൊന്ന് പറയണമെന്ന് വെച്ചിട്ടാണ്, പ്രത്യേകിച്ച് കണ്ടന്റ് ആയിട്ടുള്ളതല്ല. അതായത് ഞാനൊന്ന് എന്താണ് ഒരു അപ്ഡേഷൻ അല്ലേ, ആ സാധനം ഒന്ന് കാണിച്ചാട്ട്. അതായത്
കുട്ടികളാ.
കുട്ടികളെ നല്ല പക്ഷെ എഴുതിയ ടോക്ക് സിനു ഒന്ന് വായിച്ചു തരും. എനിക്കത് ഇംഗ്ലീഷ് ആവുകൊണ്ട് വലിയൊരു പിടുത്തല്ല, അതുകൊണ്ട് ഈ ഒന്ന് വായിക്കാം. അത് കഴിഞ്ഞ് എനിക്കന്ന് വിട്ടെന്ന് ഞാൻ അതിൽ വെച്ചു കൊടുക്കാം. പറയ്.
We are we all are your big subscribers.
B R
We all are your big subscribers.
subscribers. Okay
We are love very much. Please send this message for Sinu.
Sinu.
We want to see you Noufal F T K D ummayum monum.
ആ ആ Reply.
Please reply this tomorrow tomorrow. I love you.
പിന്നെ
Bye Aleena.
Aleena I love you പറഞ്ഞ ചക്കര എൻ്റെ അടുത്ത്. പിന്നെ Aleena പറഞ്ഞ ചെറിയ പൈതലാ കേട്ടോ.
Aleena Faiha, Aleena Faiha, Farha, Niha, Lisa.
ആ ആ Niha Lisa.
Lisa അങ്ങനെ ആയിരിക്കും തോന്നുന്നുണ്ട്.
ഇത് സിനുവിന്റെ വീട്ടിൽ ഇന്ന് ആളില്ലാതെ ഗേറ്റുമ്മ വെച്ച് പോയതാണ്. സാധാരണ എൻ്റെ അഭിപ്രായത്തിൽ ഒരു കൊറിയറൊക്കെ എന്നിട്ട് സിനുവിന്റെ ഉമ്മ ഫോട്ടോ എടുത്തിട്ട് സിനുവിനെ അയച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതാ കണ്ടോളി മക്കളെ, ഇത് ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം.
എവിടെ?
ഓക്കെ, അപ്പൊ എന്തായാലും ആ ആ ഒരു മനസ്സ് കാണിച്ച നമ്മളെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഇനി കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും നമ്മളുടെ നമ്മളുടെ ഫാമിലിൻ്റെയും വക ഒരു ബിഗ് സല്യൂട്ട് ഗൈസ്. കാരണം നമ്മളെയൊക്കെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനൊക്കെ ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളൊന്നും ഒന്നും അല്ലാത്ത ആൾക്കാരെ എന്ത് കഴിവാ നമുക്കുള്ളത് വെച്ചാൽ നമുക്ക് തന്നെ അറിയൂല. അങ്ങനെ നമ്മളെ ഒരു ഫാമിലിയായി കണ്ട് എല്ലാവരും കൂടെ നിർത്തണേ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എന്തായാലും ആ കുട്ടികൾക്കും ആ ഒരു ഫാമിലിക്കും നമ്മളുടെ ഒരു വലിയൊരു നന്ദി നമ്മൾ അറിയിക്കുകയാണ്. ഞാൻ മെയിനായിട്ട് ഇന്ന് സിനുവിന് പറഞ്ഞു, സിനുവിൻ്റെ അടുത്ത് കാണിച്ചു തന്നപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ അന്നത്തെ വൈകുന്നേരത്തെ വീഡിയോയിൽ നമ്മളെ അവരെ ആഡ് ചെയ്യണം അല്ലേ. കാരണം അവർ അത്രത്തോളം വന്നിട്ട് നമ്മളെ കാണാൻ പറ്റാതെ ഗേറ്റുമ്മ വെച്ച് പോയതാണ്. നമ്മൾ പണ്ട് ഈ കത്ത് പ്രവാസികൾ കത്തെഴുതുന്ന മാതിരി ഒരു കത്ത് ഇവിടെ കൊടുന്നു വെച്ചപ്പോൾ ആ സത്യം ആ ഒരു കത്തില് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് എന്താന്നുള്ള മലയാളം എനിക്കൊരു വലിയ പിടുത്തം. അതിന് മലയാളം എന്താണ് പറയുന്നത്?
I love you.
I love you എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ബാക്കി ഒന്ന് നൗഫൽ ടി കെ ഡി സിനു എന്നൊക്കെ മനസ്സിലായി, ബാക്കി എനിക്കറിയില്ല.
അത് മാത്രമേ അറിയുള്ളൂ.
ഉള്ള കാര്യം പറയാലോ, അതിനുള്ള വിദ്യാഭ്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടിനി.
അതന്നെ ബിഗ് ഫാനാണ്.
എന്താ പറയണേ? അനക്ക് വിദ്യാഭ്യാസം ഉണ്ടല്ലോ, ചക്കരക്കും ഉണ്ട് വിദ്യാഭ്യാസം. പറയും.
ബിഗ് സബ്സ്ക്രൈബേഴ്സ്.
നിങ്ങളെ കാണണം തന്നെ ഭയങ്കര
ബിഗ് സബ് ബിഗ് സബ്സ്ക്രൈബേഴ്സ്, അതായത് വലിയ നിങ്ങൾ വലിയൊരു സബ്സ്ക്രൈബർ ആണ്.
ഏറ്റവും വലിയ സബ്സ്ക്രൈബർ.
പിന്നെ
We are love very much.
അതായത് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ
Please send This message for Sinu.
ഈ ഈ മെസ്സേജ് സിനു വായി സെൻഡ് ചെയ്യണമെന്ന് വായിക്കണം. ആ അതായത്
സിനുവിനെ കാണിച്ചു
വായിക്കണല്ല, സിനുവിന് കാണിച്ചു കൊടുക്കണം.
സിനുവിന് കാണിച്ചു കൊടുക്കണം, അയച്ചു കൊടു ആ സിനുവിന് ഈ ഒരു കത്ത് അയച്ചു കൊടുക്കണം.
അല്ല, അയച്ചു കൊടുക്കണം.
പിന്നെ
We want to see you Noufal F T K D ഉമ്മയും മോനും please reply this tomorrow.
അതായത് ഉമ്മയും മോനും ആയ നൗഫല് ഓലിക്ക് റിപ്ലൈ കൊടുക്കണം, ഇതിനൊരു ഇതിനൊരു മറുപടി കൊടുക്കണം. Okay, ആ അത് അത് ചെറിയ മക്കളാണെങ്കിൽ I love you too.
I love you.
Okay, അപ്പൊ എന്തായാലും നമ്മളുടെ ഒരു I love you to ഉണ്ട് മൊത്തത്തില്. ഇനി പതിനെട്ട് വയസ്സിന് മുകളിലാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, അപ്പൊ I love you three. Okay, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ ചക്കരയുടെ മണവാളന്റെ വിഷയത്തിലോട്ട് കടക്കാം. മണവാളൻ എന്ന് ലാൻഡ് ചെയ്യും? മണവാളനും അവിടെ നിക്കപ്പൊറുതി ഇല്ല.
നാളെ നാളെ
അളിയാ ചക്കരയുടെ അളിയാ ചക്കര ഇല്ല അവിടെ.
ഏ തന്നെ.
ഏ അപ്പൊ അളിയനെ നാളെ ഞാൻ കൊണ്ടുവരും ഗൈസ്.
ഉം.
അളിയനും വരാൻ വേണ്ടി നിൽക്കുകയാണ്. പോയിട്ട് ഒരാഴ്ചയില്ലേ?
ഒരാഴ്ചയില്ലേ?
ആ അയ്യോ ഒരാഴ്ചയായില്ലേ.
ഒരീസായി വന്നു.
അപ്പൊ എന്തായാലും അളിയനും വരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഉമ്മ അവിടെ ഇല്ല. പിന്നെ നമ്മുടെ അലിയക്കുട്ടി കടന്നുറങ്ങുകയാണ്. ഓളെ നീപ്പിച്ച് കഴിഞ്ഞാല് ഓൾക്ക് ആ ഞാൻ തന്നെ നോക്കേണ്ടി വരുന്നത്.
ഇതെല്ലാം നോക്കണ്ടേ?
അപ്പൊ എന്തായാലും ഓളവിടെ കടന്നുറങ്ങിക്കോട്ടെ ഗൈസ്. അപ്പൊ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല, ഇത്രയേ ഉള്ളൂ പറയാന്. ഒരുപാട് തിരക്കുകളുണ്ട്. ഇൻഷാ അള്ളാ നമ്മളെ വീടിന്റെ ഫുൾ വീഡിയോ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വരുന്നതാണ്. ഒരുപാട് മാറ്റങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു വീട്? വീട് അക്ബർ ഖാനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇവർക്കല്ലെങ്കിൽ ഉണ്ടാവൂല.
ഇങ്ങനൊരു വീട് ഉണ്ടാവൂല, ഉണ്ടാവും, പക്ഷെ ഈ ഒരു മോഡലിലും ഈ ഒരു നമ്മുടെ ഡിസൈനിലും ഒന്നും ഉണ്ടാവൂല.
ഉം.
എന്തായാലും ആളോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടും നന്ദിയും ബഹുമാനവും ഒക്കെ ഉണ്ട് ലാവിറ്റോ ഗ്രൂപ്പിനോട്. ഓക്കെ, അത്രയും നമ്മൾ ആഗ്രഹിച്ച മാതിരത്തെ ഒരു വീട് വരികയാണെന്നുണ്ടെങ്കിൽ അത് ആളൊരു കഴിവ്. എൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് കഴിവ് പോലും ഇല്ല, പണിയെടുത്തിട്ടുണ്ട്, നമ്മൾ പൈസ ഇറക്കിയിട്ടുണ്ട്, അതല്ല, പക്ഷെ അത് ആ രൂപത്തിലേക്കാക്കിയത് അവരൊരു ഒറ്റ കഴിവാണ്. എന്തായാലും നമുക്കൊക്കെ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. ബാക്കിയൊക്കെ ഇൻഷാ അള്ളാ നാളത്തെ ഉച്ചക്കത്തെ വീഡിയോയിൽ കാണാം. ഇവർക്കൊരു പ്രത്യേക നന്ദി. Okay, bye.